യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈശോ സംസാരിച്ച അനേകം കാര്യങ്ങളുണ്ട്. അതിൽ ഈശോ സംസാരിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്നേഹത്തെക്കുറിച്ചുള്ള ഈശോയുടെ ചില ചിന്തകളാണ് ഇപ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങളുടെ സ്നേഹമുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം നിങ്ങളിത് ഷെയർ ചെയ്യണമെന്ന് വിനീതമായി ഈശോയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുക. സ്നേഹിക്കുക. സ്നേഹത്തെപ്പറ്റി കേട്ടുകൊള്ളൂ. എൻ്റെ മടിയിലിരിക്കുന്ന ഈ ബാലൻ ഇപ്പോൾ വളരെ വിവേകപൂർവം സംസാരിക്കുകയുണ്ടായി. അവൻ പറഞ്ഞു, ചതിവിൽ നേടുന്നതെന്തും കച്ചിത്തുരുമ്പായി മാറും. ആ സത്യം അവനെ പഠിപ്പിച്ചത് അവൻ്റെ അമ്മയാണ്. ഇതൊരു കഥയല്ല, ഇതൊരു നിത്യ സത്യമാണ്. വിശ്വസ്തതയില്ലാതെ ചെയ്യുന്ന എന്തു കാര്യവും ഒരിക്കലും വിജയം വരിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ വാക്കിലോ പ്രവൃത്തിയിലോ മതത്തിലോ കാണുന്ന തിന്മ എപ്പോഴായാലും സാത്താനുമായുള്ള സൗഹൃദത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവനെയാണല്ലോ തിന്മയുടെ ഗുരു എന്ന് വിളിക്കുന്നത്. സ്വർഗരാജ്യം നേടുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തികൾ ശബ്ദാനമയമായതോ പ്രദർശനപരമോ ആണെന്ന് ധരിച്ചു കളയരുത്. അവ അസാധാരണവും നിരന്തരവുമായ പ്രവർത്തികളാണെങ്കിലും സ്നേഹമെന്ന പ്രകൃത്യാതീതമായ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവ നിർവഹിക്കപ്പെടുന്നത്. നിങ്ങളിൽ മുള പൊട്ടി സ്വർഗത്തോളം വളരുന്ന ആ ചെടിയുടെ വിത്ത് സ്നേഹമാണ്. അതിൻ്റെ തണലിൽ മറ്റെല്ലാ നന്മകളും വളർന്നു വരും. ഞാനതിനെ ചെറിയ ഒരു കടുകുമണിയോട് ഉപമിക്കും. കടുകുമണി അതെത്രയോ ചെറുതാണ്. മനുഷ്യൻ വിതയ്ക്കുന്നതിൽ വച്ച് ഏറ്റവും ചെറിയ വിത്തുകളിൽ ഒന്നാണിത്. എന്നാൽ വളർന്നു കഴിയുമ്പോൾ അത് എത്രയധികം വലിയ ഒരു മരമായി തീരുന്നു. എത്രയോ അധികം ഇലകളും കായ്കളും അതിലുണ്ടാകുന്നു. ഇതിന് 100% എന്നല്ല, ഒന്നിന് 100 മേനി എന്നാണ് പറയേണ്ടത്. ഏറ്റവും ചെറുതാണെങ്കിലും അത് ഏറ്റവുമധികം ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കുന്നു. അത് നിങ്ങൾക്ക് എത്രയധികം ആദായം തരുന്നു. സ്നേഹവും അതുപോലെ തന്നെയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ ഒരു ചെറിയ വിത്ത് അടക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ പരമപരിശുദ്ധനായ ദൈവത്തെയും അയൽക്കാരനെയും നിങ്ങൾ സ്നേഹിക്കുമെങ്കിൽ, നിങ്ങളുടെ പ്രവൃത്തികളെ നയിക്കുന്നത് സ്നേഹമാണെങ്കിൽ, ദൈവകൽപ്പനകൾ പാലിക്കുന്നതിൽ നിങ്ങൾക്ക് ഒരിക്കലും പരാജയം നേരിടുകയില്ല. അപ്പോൾ തെറ്റായ മതാനുഷ്ഠാനങ്ങൾ മുഖേനയോ ആത്മാവിൻ്റെ വീഴ്ച കൊണ്ടോ നിങ്ങൾ ദൈവത്തെ വഞ്ചിക്കുകയില്ല. സ്നേഹശൂന്യമായ മനുഷ്യരെ പോലെ വ്യഭിചാരം, പീഡനം, മോഷണം, അസത്യവാദം, ശത്രുക്കളോട് പ്രതികാരം തീർക്കൽ മുതലായവ ചെയ്ത് നിങ്ങൾ അയൽക്കാരെ വഞ്ചിക്കുകയില്ല. ചൂടുള്ള ഈ സമയത്ത് എത്രയോ പക്ഷികൾ ഈ ഉദ്യാനത്തിലെ മരങ്ങളിൽ അഭയം തേടിയിരിക്കുന്നു എന്ന് നോക്കുക. ഇപ്പോൾ വളരെ ചെറുതായി നിൽക്കുന്ന ഈ കടുകുചെടി അധികം താമസിയാതെ വളർന്ന് വലുതായി പക്ഷികൾക്ക് അഭയമരുളും. അവയുടെ കുഞ്ഞുങ്ങൾ മരക്കൊമ്പുകളിൽ തത്തിക്കളിക്കുകയും ചെയ്യുന്നു. ഇതാണ് ദൈവരാജ്യത്തിൻ്റെ അടിസ്ഥാനമായ സ്നേഹം. സ്നേഹിക്കുക, നിങ്ങളും സ്നേഹിക്കപ്പെടും. സ്നേഹിക്കുക, നിങ്ങൾ പരസ്പരം സഹായിക്കും. സ്നേഹിക്കുക, നിങ്ങൾ നിങ്ങളുടെ കീഴിലുള്ളവരിൽ നിന്ന് നിയമാനുസൃതം ഉള്ളതിലധികം നിങ്ങൾ ആഗ്രഹിക്കുകയില്ല. സ്നേഹിക്കുക, സ്വർഗീയമായ സമാധാനവും അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കും. അല്ലാത്ത പക്ഷം സ്നേഹത്തിനും സത്യത്തിനും വിരുദ്ധമായ നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും നരകത്തിലെ നിങ്ങളുടെ കിടക്കയിൽ വിരിക്കുന്ന കച്ചി കഷ്ണങ്ങളായിത്തീരും. ഇതിലധികമായി എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്. സ്നേഹമെന്ന മഹത്തായ വികാരം എപ്പോഴും നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഓരോ വാക്കിലും പ്രവൃത്തിയിലും വികാരത്തിലും പരമസത്യമായ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുക. എന്തുകൊണ്ടെന്നാൽ സത്യസന്ധത ദൈവത്തിൻ്റെ പുത്രിയാണ്. പരിപക്വത പ്രാപിക്കും വരെയും വിത്ത് നിരന്തരം വളർന്നുകൊണ്ടിരിക്കുന്നത് പോലെ നിങ്ങളും പൂർണ്ണത നേടുവോളം പരിശ്രമിച്ചു കൊണ്ടിരിക്കുവിൻ. അത് നിശബ്ദവും ലളിതവും ക്ഷമാപൂർവവുമായിരിക്കട്ടെ. നിന്റെ പോരാട്ടം ദൈവം കാണുന്നുവെന്നും സ്വാർത്ഥതയെ അതിജീവിക്കുന്നതിനായി ദൈവം നിനക്ക് വലിയ സമ്മാനം തരുമെന്നും ഉറച്ച് വിശ്വസിക്കുക. ദൈവഹിതകരമല്ലാത്ത ഒരു പരുഷവാക്ക് പറയുവാൻ വന്നിട്ടും പറയാതെ നിയന്ത്രിച്ചു നിർത്തുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അത് ഒരു യുദ്ധക്കളത്തിൽ വെച്ച് നിങ്ങളുടെ ശത്രുവിനെ കൊല ചെയ്യുന്നതിനേക്കാളും വലിയ വിജയമാണ്. നീതിമാന്മാരായി ജീവിക്കുമെങ്കിൽ സ്വർഗരാജ്യം നിങ്ങൾക്ക് അവകാശമായി ലഭിക്കും. ഓരോ ദിവസത്തെയും ഓരോരോ ചെറിയ സത്പ്രവർത്തികളിലൂടെയായിരിക്കും നിങ്ങൾക്ക് അത് അവകാശമായി ലഭിക്കുക. നല്ലവരായിരിക്കുക, പരസ്പരം സമാധാനത്തോടെ ജീവിക്കുക. പിറുപിറുക്കുകയോ മറ്റുള്ളവരെ കുറ്റം വിധിക്കുകയോ ചെയ്യരുത്. അപ്പോൾ ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്നിലുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ അനുഗ്രഹവും കൃതജ്ഞതയും ഞാൻ നൽകുന്നു, എൻ്റെ സമാധാനവും നിങ്ങൾക്ക് നൽകുന്നു.